സ്വന്തം മോളുടെ കല്യാണം മുടങ്ങിയതുപോലെ എനിക്കിപ്പോ തോന്നുന്നേ. ഒറ്റ ചോദ്യം എനിക്കുള്ളൂ, നിന്നെ ചതിക്കാൻ കൂട്ടുനിന്ന ഇവനെ കല്യാണം കഴിക്കാൻ തയ്യാറാണോ നീ?
വേണ്ട, എനിക്കിനി കല്യാണം വേണ്ട.
ഇവക്ക് വേണ്ടെങ്കി പിന്നെ എന്ത് കുന്തം കാണാനാടാ നീ ഇവിടെ നിൽക്കുന്നേ? ഇറങ്ങിപ്പോടാ കാശിന് കൊള്ളാത്തവനെ.
ദേ, എന്റെ മോനെ പറഞ്ഞാലുണ്ടല്ലോ,
ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇവനെ വായ്ക്കൈയും പൊത്തി ഇവിടുന്ന് ഇറങ്ങി പൊയ്ക്കൊള്ളണം. പകരം ഇവൻ എന്റെ അനിയൻ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടും.
എന്റെ ശവത്തി ചവിട്ടിട്ടെ നിന്റെ അനിയനെ കൊണ്ട് ഇവളെ കെട്ടിക്കൂ.
നിർത്തടി, ഇറങ്ങി പൊക്കോണെ ഇവിടുന്ന്. ഇല്ലെങ്കിൽ നീ ഇപ്പൊ എന്റെ കൈ കൊണ്ടേ ശവമാവും. ഇറങ്ങ, ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോടി,
ഓമേ.
ഇറങ്ങിപ്പോടി. കണ്ടുപോരുതൂടെ. ആ ദേ കലാപതി, നിന്റെ ആഗ്രഹം സാധിക്കാൻ പോകുന്നില്ല. നിന്റെ അനിയനെ കൊണ്ട് എന്റെ കുഞ്ഞിന്റെ കഴുത്തിൽ തല്ലിട്ടിട്ട് സമ്മതിക്കത്തില്ല.
തന്റെ സമ്മതം ആർക്ക് വേണോടോ സഹദേവ? ഞാനും എന്റെ മോളും എന്റെ അനിയനും കൂടെ അങ്ങ് തീരുമാനിക്കും. മേളം തുടങ്ങട്ടെ. നീ മണ്ഡപത്തിലോട്ട് കയറി വാടാ മഹേന്ദ്ര.
എന്തിന് ഇവിടെ കയറി വന്ന് ആരെ താലികെട്ടാനാ? എന്നെയോ? ഒരിക്കലും അത് നടക്കില്ല.
മോളെ, ഇവൻ നിന്നെ പൊന്നുപോലെ നോക്കും. അത്രക്കിഷ്ടമാ മഹിക്ക് നിന്നെ.
എനിക്കറിയാത്തല്ലോ നിങ്ങളെ ആരെ. കൂടുതൽ പറയിപ്പിക്കണ്ട. എനിക്കിപ്പോ എന്റെ കല്യാണമല്ല, എന്റെ കുഞ്ഞനിയത്തിമാരാ വലുത്.
അതിനെന്താ മോളെ, ഞാൻ പറഞ്ഞില്ലേ അനിയത്തിമാരെ ഞാൻ കൊണ്ടുതരും.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾ ആരെയും ഞാൻ വിശ്വസിക്കില്ല. എനിക്കെന്റെ അനിയത്തിമാരെ വേണം. അവരെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. മാമൻ എന്നോട് ക്ഷമിക്കണം.
ഡേയ് ഡേയ് അമൃതമോളെ, അമൃതമോളെ.
അച്ഛാ,
സഹദേവേട്ടാ, സഹദേവേട്ടാ, അയ്യോ
അമർ.
അച്ഛാ, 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 എന്തു പറ്റി അച്ഛാ?
സഹദേവേട്ടാ, ആരെങ്കിലും ഒന്ന് പിടിക്കേ. അയ്യോ.
ഏട്ടാ ഓടി വാ.